ഇപ്പോൾ ദേവസ്വം ബോർഡ് അംഗം അജികുമാർ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. ശ്രീ അജികുമാർ, ബുധനാഴ്ച, അതായത് 2 ദിവസത്തിനപ്പുറം സുപ്രീം കോടതി ഈ ഒരു ആവശ്യം, സർക്കാരിനെയും ദേവസ്വം ബോർഡിനെയും ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ നിന്ന് വിലക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി അത് പരിഗണിക്കാൻ പോവുകയാണ്. ദേവസ്വം ബോർഡ് എന്ത് തീരുമാനത്തിലാണുള്ളത്? ഇന്ന് തന്നെ തടസ്സ ഹർജി നൽകുമോ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇന്ന് തന്നെ വക്കാലത്ത് ഫയൽ ചെയ്യാൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ചെയ്തിട്ടുണ്ട്. അഡ്വക്കേറ്റ് ഞങ്ങൾ കേസ് എൻട്രസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. സ്വാഭാവികമായും ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ സുപ്രീം കോടതിയിൽ ദേവസ്വം ബോർഡ് പറയും.
സർക്കാരുമായി സംസാരിച്ചിരുന്നോ?
അല്ല, സ്വാഭാവികമായും സർക്കാരിന്റെ നോട്ടീസ് കിട്ടുമല്ലോ, അപ്പിയർ ചെയ്യുമല്ലോ സർക്കാർ. സ്വാഭാവികമല്ലേ അത് അപ്പിയർ ചെയ്യാന്നുള്ളത്. ദേവസ്വം ബോർഡിന് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡി എന്ന രൂപത്തിൽ ഞങ്ങളുടെ ഒരു ക്ഷേത്രത്തിലെ ഭക്തന്മാരെ വിളിച്ചു ചേർക്കാനുള്ള നിയമപരമായിട്ടുള്ള ധാർമ്മികമായിട്ടുള്ള അവകാശം ദേവസ്വം ബോർഡിന് നിക്ഷിപ്തമാണ്. ആ അവകാശം ഉപയോഗിച്ചിട്ടാണ് ശബരിമല അയ്യപ്പ ഭക്തന്മാരെ, ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ പരിച്ഛേദത്തെ സെപ്റ്റംബർ 20-ന് വിളിച്ചു ചേർക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത് ദേവസ്വം ബോർഡ് തീരുമാനമാണ്. അതിൽ കാര്യങ്ങൾ ശബരിമലയെ ഒരു ആഗോള തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ കാര്യം ബഹുമാനപ്പെട്ട പരമോന്നത നീതിന്യായപീഠത്തെ ഞങ്ങൾ ബോധിപ്പിക്കും.
അല്ല, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ആ അധികാരത്തെ അല്ല ഹർജി ചോദ്യം ചെയ്തത്, നിങ്ങൾ തെരഞ്ഞെടുത്ത സ്ഥലം അതിനെയാണ് ചോദ്യം ചെയ്തത്. അവിടെ ആ ഭാഗത്ത് അതൊരു പരിസ്ഥിതി ലോല പ്രദേശമാണ് എന്നുള്ള വിഷയത്തിലാണ് ആ ഹർജി നിൽക്കുന്നതെന്ന് തോന്നുന്നു.
അല്ല, ഞങ്ങൾക്ക് പരിസ്ഥിതി സൗഹൃദമായി മാത്രമേ ഞങ്ങളവിടെ കാര്യങ്ങൾ ചെയ്യൂ. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ ഓർഡർ ക്രിസ്റ്റൽ ക്ലിയർ ആണ്. പരിസ്ഥിതിക്ക് ദോഷം വരുന്ന ഒരു കാര്യവും ചെയ്യാൻ പാടില്ല എന്നുള്ള കണ്ടീഷനോട് കൂടിയുള്ള ഓർഡറാണ്. അത് 100% പാലിച്ചുകൊണ്ട് മാത്രമേ ഞങ്ങൾ ആഗോള Ayyappa Sangamam സംഘടിപ്പിക്കൂ. ശബരിമലയുടെ പവിത്രമായ പ്രവേശ കവാടമാണ് പമ്പ. അതുകൊണ്ടാണ് അവിടെ വെച്ച് സംഘടിപ്പിക്കുന്നത്. പമ്പയെ പിന്നെ മലിനമാക്കുന്ന ഒരു പ്രവൃത്തിയും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകത്തില്ല. കൃത്യമായ സൂക്ഷ്മതയോടെ എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടാണ് ഞങ്ങൾ പമ്പയിൽ വെച്ച് Ayyappa Sangamam ചേരുന്നത്. അത് കോടതിയെ ബോധ്യപ്പെടുത്തും.
ഒരു കാര്യം കൂടി, ഇപ്പൊ ഇന്നലെയാണ് ഈ ഒരു ഹർജി സുപ്രീം കോടതിയിലേക്ക് എത്തിയത്. താങ്കളും ദേവസ്വം ബോർഡും ഈ ഒരു വിഷയം അറിഞ്ഞു കാണുമല്ലോ. അപ്പൊ അതിനുശേഷം എന്ത് നടപടിയാണ് തുടർന്ന് അങ്ങോട്ട് സ്വീകരിക്കേണ്ടത്? അതുമായി ബന്ധപ്പെട്ട് സർക്കാരുമായി ദേവസ്വം വകുപ്പുമായി സംസാരിച്ചിരുന്നോ?
ഞങ്ങൾ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റും മെമ്പർമാരും കൂടിയാലോചന നടത്തി. ഇത് തന്നെ സ്വാഭാവികമായും ഞങ്ങളുടെ സ്റ്റാൻഡിംഗ് കൗൺസിലുണ്ട്. അവിടെ സീനിയർ എൻഗേജ്മെന്റ് അടക്കം ആവശ്യമായി വന്നാൽ നൽകണം. നമ്മുടെ കാര്യങ്ങൾ അവിടെ കോടതി സബ്മിറ്റ് ചെയ്യാൻ ആവശ്യമായ ക്രമീകരണം ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദേവസ്വം ബോർഡ് തീരുമാനിച്ച് അറിയിച്ചിട്ടുണ്ട് കേട്ടോ.
ശരി, വളരെയധികം നന്ദി ശ്രീ അജികുമാർ.
ഓക്കെ ഓക്കെ.
ഇന്ന് തന്നെ തടസ്സ ഹർജി നൽകും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് എന്നുള്ളതാണ് അജികുമാർ വ്യക്തമാക്കുന്ന കാര്യം.